പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങൾ. ഉറച്ച അടിസ്ഥാനത്തിന്മേൽ പണിത ഭവനം. മാമോദിസ വഴി നമ്മൾ ഓരോരുത്തരും ഉറച്ച അടിസ്ഥാനത്തിന്മേൽ പണിത ഭവനം പോലെയാണ്. ദൈവവചനമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തുമ്പോൾ ഉറച്ച അടിസ്ഥാനത്തിന്മേലാണ് നമ്മൾ ഭവനം പണിതത്. പലപ്പോഴും പലരും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അസ്വസ്ഥതകൾ ആഞ്ഞടിക്കുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത്? ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, ഞങ്ങളെപ്പോഴും പള്ളിയിൽ പോകാറുണ്ട്, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്, ഈശോയെ സ്വീകരിക്കാറുണ്ട്, കുമ്പസാരമെന്ന കൂദാശ മുടക്കം വരാതെ ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കാറുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ, കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുന്നു? പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ ഒരു വചനഭാഗത്തിൽ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 46 മുതൽ 49 വരെയുള്ള വാക്യങ്ങളിൽ ഉറച്ച അടിസ്ഥാനത്തിന്മേൽ പണിത ഭവനത്തെയും മണൽപ്പുറത്ത് പണിത ഭവനത്തെയും കാണുവാൻ സാധിക്കും. ഈ രണ്ട് ഭവനത്തിന്മേലും വചനം പറയുന്നതനുസരിച്ച് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട്, തിരമാലകൾ ആഞ്ഞടിക്കുന്നുണ്ട്, കൊടുങ്കാറ്റടിക്കുന്നുണ്ട്, അസ്വസ്ഥതകളെല്ലാം ഈ രണ്ട് ഇടങ്ങളിലും അടിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം പണിത ഉറച്ച അടിസ്ഥാനത്തിന്മേൽ പണിത ഭവനത്തിന്റെ പ്രത്യേകത അത് വീഴുന്നില്ല. രണ്ടാമത്തെ ഭവനത്തിന്റെ പ്രത്യേകത അത് മണൽ പുറത്ത് പണിതതുകൊണ്ട്, ഉറച്ച അടിസ്ഥാനം ഇല്ലായിരുന്നുകൊണ്ട് അത് കൊടുങ്കാറ്റടിക്കുമ്പോൾ, അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുമ്പോൾ നിലം പതിക്കുകയാണ്. അതിന്റെ വീഴ്ച വലുതായിരുന്നു. രണ്ട് ഇടങ്ങളിലും ഒരേപോലെ തന്നെയാണ് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും എല്ലാം വരുന്നത്. പക്ഷേ ഒന്ന് വീഴുന്നില്ല, ഒന്ന് വീണു പോകുകയാണ്. ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്, സത്യമാണ് വേദനകൾ, ദുഃഖങ്ങൾ, അസ്വസ്ഥതകൾ, സങ്കടങ്ങൾ, സഹനങ്ങൾ വരിക എന്നുള്ളത്. എന്നാൽ അവിടെ പിടിച്ചു നിൽക്കുവാനുള്ള കെൽപ്പ് നമുക്ക് തരുന്നത് ഉറച്ച അടിസ്ഥാനമാണ്, ഉറച്ച വചനത്തിന്റെ അടിസ്ഥാനമാണ്, ഉറച്ച കൂദാശകളുടെ അടിസ്ഥാനമാണ്, ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. അതിന്മേൽ നമ്മൾ പണിതുയർത്തപ്പെടുകയാണെങ്കിൽ ഒന്നിനെയും ഭയപ്പെടാതെ മുന്നോട്ട് പോകുവാൻ, മുന്നോട്ട് നീങ്ങുവാൻ, ഈ ലോകത്തിന് മുന്നിൽ സാക്ഷികളായി മാറുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഭവനമാണ് മലമുകളിൽ പണിത ഭവനം പോലെ, പട്ടണം പോലെ ആയിത്തീരുന്നത്, അനേകർക്ക് അനേകർക്ക് സാക്ഷ്യമായിത്തീരുന്ന അനുഗ്രഹമായി മാറുന്നത്.
പ്രിയ സഹോദരങ്ങളെ, വേദനകൾ ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ? സങ്കടങ്ങൾ ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ? കൊടുങ്കാറ്റടിക്കുമോ ഉണ്ടാകാതിരിക്കുമോ? അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. നമ്മളാകുന്ന അടിത്തറ ഉറച്ചതാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് വിലയിരുത്താം. അത് ഉറച്ചതാണെങ്കിൽ ഒന്നിനെയും ഭയപ്പെടാതെ, ഈ ലോകത്തിലെ ഒരു തിന്മയും ഭയപ്പെടാതെ ഈശോയ്ക്ക് സാക്ഷ്യം നൽകാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഉറച്ച അടിസ്ഥാനമല്ലെങ്കിൽ വചനം പറയുന്നത് അതിൻ്റെ വീഴ്ച വലുതായിരുന്നു എന്നാണ്. നമുക്ക് ഉറച്ച അടിത്തറമേൽ നമ്മളാകുന്ന ഭവനത്തെ പണിതുയർത്താം. ഈ ഉപവാസ ദിനത്തിൽ, ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശുവെ മഹത്വം. കർത്താവെ, എൻ്റെ ജീവിതത്തെ, എൻ്റെ വ്യക്തിത്വത്തെ, എൻ്റെ ആത്മീയ തലങ്ങളെ ഉറച്ച അടിസ്ഥാനമാക്കി മാറ്റണമേ. ഈശോയെ, ആഴമുള്ള അടിസ്ഥാനമിടുവാൻ എന്നെ നീ പഠിപ്പിക്കണമേ. ആഴമുള്ള അടിസ്ഥാനത്തിന്മേൽ എൻ്റെ ജീവിതത്തെ ഉയർത്തുവാൻ എന്നെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ കൊണ്ട്, വരങ്ങൾ കൊണ്ട്, ഫലങ്ങൾ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. യേശുവെ ആരാധന, യേശുവെ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, മഹത്വം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നാം എല്ലാവരുടെ കൂടെയും നമ്മളായിരിക്കുന്ന ഇടങ്ങളിലും നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.